Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സീസൺ സിക്സ് ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഒരാഴ്ചകൾ കൂടി മാത്രമേ ഉള്ളൂ. വരുന്ന ഞായറാഴ്ച സീസൺ സിക്സിൻ്റെ ഫിനാലെയാണ്. അപ്പോൾ ഇനി സീസൺ സിക്സിലേക്ക് പുറത്തായ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ റീ എൻട്രിയാണ് വരാൻ പോകുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച തൊട്ട് ഓരോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്നു തുടങ്ങും. അപ്പോൾ സാധാരണ മുൻ സീസണുകളിലൊക്കെ കണ്ടുവന്നിരുന്നത് പോലെ അവസാന രണ്ട് ദിവസങ്ങളിലായിരിക്കില്ല. ഈ ഒരാഴ്ച മൊത്തവും പഴയ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ റീ എൻട്രിയും അവരെ കുറച്ച് ദിവസങ്ങൾ അവിടെ സ്റ്റേ ചെയ്യാനും ഒക്കെയാണ് പ്ലാനുകൾ എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ. അപ്പം അതിനോടൊപ്പം നമ്മുടെ സിബിനും നമ്മുടെ റോക്കിയും ഈ ഒരു സീസൺ സിക്സിലേക്ക് കണ്ടസ്റ്റൻസിൻ്റെ റീ എൻട്രിയിൽ ഇല്ല എന്നാണ് കേൾക്കുന്നത്. അപ്പം പ്രേക്ഷകരൊക്കെ മുൻപേ ഇതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാം. സിബിൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബിഗ് ബോസ് ടീമുമായിട്ടും ചില കോൺട്രവേഴ്സികളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ സിബിൻ ബിഗ് ബോസിനെതിരെ ചില നിയമ നടപടികളുമായിട്ട് മുൻപോട്ട് പോകുന്നുണ്ട്. അതിനാൽ തന്നെ സിബിൻ ഇനി ബിഗ് ബോസിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിരുന്നു. ബിഗ് ബോസ് വിളിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസ് സിബിനെ വിളിക്കാനും സാധ്യതയില്ല. ഇനി അവസാന നിമിഷം ഇവർ തമ്മിൽ എന്തെങ്കിലും കോംപ്രമൈസ് ആയി ബിഗ് ബോസിൽ ഈ പറയുന്ന റീ എൻട്രി സമയത്ത് എല്ലാ കണ്ടസ്റ്റൻസും തിരിച്ചു വരുന്നതാണല്ലോ അതിൻ്റേതായ ഒരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ്. അപ്പോൾ ആ ഒരു സമയത്ത് വിളിച്ചാൽ ആയി. അപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും കോംപ്രമൈസും കാര്യങ്ങളും ആയി കഴിഞ്ഞാൽ മാത്രമേ എത്തത്തുള്ളൂ. അല്ലാത്ത പക്ഷം സിബിൻ ഒരിക്കലും റീ എൻട്രി ഉണ്ടായിരിക്കത്തില്ല. ബിഗ് ബോസ് വിളിക്കത്തുമില്ല. വിളിച്ചു കഴിഞ്ഞാൽ തന്നെ സിബിൻ പോകത്തുമില്ല. അടുത്തൊരാളെന്ന് പറയുന്നത് നമ്മുടെ റോക്കിയാണ്. റോക്കിയുടെ കാര്യം നമുക്കറിയാം. സിജോയ്ക്കെതിരെ ഒരു എന്താ പറയുന്നത്, ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു കഠിനകരമായിട്ടുള്ള ഒരു ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ് റോക്കി നടത്തിയത്. അതുകൊണ്ട് റോക്കിനെ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും ഒരു വിളി ഉണ്ടായിട്ടില്ലെന്നാണ് നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ. അതിനെതിരെ റോക്കി ചില വീഡിയോകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിരുന്നു. ചില കരഞ്ഞു മെഴുകി ബിഗ് ബോസ് ഇതുവരെയും വിളിച്ചിട്ടില്ല, എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ ഈ ഒരു ഫിനാലയിലേക്ക് വിളിക്കേണ്ടതാണ്, എന്നെ ഇതുവരെയും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് വിളിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ റോക്കിയുടെ സൈഡിൽ നിന്നൊരു വീഡിയോയും കാര്യങ്ങളും ഒക്കെ വന്നു. ബിഗ് ബോസ് വിളിക്കാത്തത് കൊണ്ട് അങ്ങനെയെങ്കിലും ബിഗ് ബോസ് വിളിക്കട്ടെ എന്ന് കരുതി ആയിരിക്കണം അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് റോക്കിനെ വിളിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും വ്യക്തമായ ഒരു മറുപടി തരാനില്ല. കാരണം ഒരു ഫിസിക്കൽ അസാൾട്ട് നടത്തിയെന്ന് കരുതി അവരെ വിളിക്കാം. ബട്ട് ഇങ്ങനെ ഒരു ഫിസിക്കൽ അസാൾട്ട് നടത്തിയിട്ടും ആ ഒരു ഫിസിക്കൽ അസാൾട്ട് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചതിനെതിരെ പലരും കംപ്ലൈൻറ്റുമായി മുന്നോട്ട് പോകുകയും ഹൈക്കോടതിയിൽ ഇതിനെതിരെ ചില കംപ്ലൈൻറ്റുകൾ ഉള്ളതുകൊണ്ടും നിയമ നടപടി നേരിടുന്നത് കൊണ്ടും അത് ചില കേസുകളൊക്കെ ഇവർ ഒത്തുതീർക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ടും ഈ പറയുന്ന റോക്കിനെയും ഇവർ തിരിച്ചു കയറ്റാനുള്ള സാധ്യതകൾ കുറവാണ്. അത് തന്നെ ആയിരിക്കണം കാര്യം. കാരണം ഫിസിക്കൽ അസാൾട്ട് നടത്തിയ കണ്ടസ്റ്റൻസിനെയൊക്കെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തിരികെ വിളിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു റീ എൻട്രി സമയത്ത് എല്ലാ കണ്ടസ്റ്റൻസും തിരിച്ചെത്തുന്ന ആ ഒരു അവസാന മുഹൂർത്തത്തിൽ. എന്നാൽ ഈ ഒരു പർട്ടിക്കുലർ കേസ് ആയതുകൊണ്ട് റോക്കി ഇനി തിരിച്ചെത്തിക്കഴിഞ്ഞാലും അതിനകത്ത് പല സീനുകളും ഉണ്ടാക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് ബിഗ് ബോസിനും ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലായിരിക്കണം. അതോടൊപ്പം തന്നെ ഇങ്ങനെയൊരു റോക്കിയുമായി ബന്ധപ്പെട്ട് സിജോയ്ക്കെതിരെ നടന്ന ആ ഒരു ഫിസിക്കൽ അസാൾട്ടുമായി ബന്ധപ്പെട്ട് പുറത്ത് ചില നിയമ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും ആയിരിക്കണം ആ ബിഗ് ബോസ് റോക്കിയെയും ഈ ഒരു റീ എൻട്രിയിലേക്ക് വിളിക്കാതിരിക്കുന്നത്. എന്തായാലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ പ്രകാരം സിബിനും റോക്കിയും ഈ ഒരു കണ്ടസ്റ്റൻസിൻ്റെ റീ എൻട്രിയിൽ എത്താനുള്ള സാധ്യതകൾ ഇല്ല. ഇനി അവസാന നിമിഷം എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയില്ല. അപ്പോൾ നാളെ മുതൽ Bigg Boss Malayalam season സിക്സിൽ എവിക്റ്റായി പോയ കണ്ടസ്റ്റൻസ് ഒക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഒന്നൊന്നായി തിരികെ കയറുകയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.